രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം I S ആർഒയ്ക്ക് ഒരുപാട് വിജയങ്ങൾ സമ്മാനിച്ച വർഷമായിരുന്നു. തല ഉയർത്തിപ്പിടിച്ച വർഷം കൂടെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് തന്നെ ഈ വർഷത്തെ ആദ്യ വിക്ഷേപണ ദൗത്യം ഇസ്രോ വിജയകരമാക്കി പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I S ആർഒയുടെ അഭിമാന ബഹിരാകാശ ദൗത്യങ്ങളെല്ലാം തന്നെ വീണ്ടും നമുക്കൊന്നും കൂടെ ഓർത്തെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി തന്നെ I S R O ആദ്യ ലോഞ്ച് വിജയകരമാക്കി. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് രാവിലെ ഒൻപത് പത്തിനാണ് എക്സ്പോസാറ്റ് കൃത്രിമ ഉപഗ്രഹം കുതിച്ചുയർന്നത്. എക്സ്റേ തരംഗങ്ങളിലൂടെ തമോഗർത്തങ്ങളുടെ അടക്കം പഠനമാണ് ഈ സാറ്റലൈറ്റ് ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ എക്സ്റേ പൊളാരിമെട്രി ഉപഗ്രഹമാണിത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴാം തീയതി ഇൻസാറ്റ് ത്രീ ഡി എസ്, അതായത് കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിനായി I S R O നിർമ്മിച്ച അത്യാധുനിക കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ് ഇൻസാറ്റ് ത്രീ ഡി എസ്. ഇസ്രോയുടെ G S L V F fourteen ആയിരുന്നു വിക്ഷേപണ വാഹനം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വൈകിട്ട് അഞ്ച് മുപ്പത്തി മൂന്നിനായിരുന്നു വിക്ഷേപണം നടത്തിയിരുന്നത്. കാലാവസ്ഥാ പ്രവചനത്തിനും പ്രകൃതി ദുരന്തങ്ങളുടെ മുന്നറിയിപ്പിനും ലക്ഷ്യമിട്ട് ഉള്ളതായിരുന്നു ഇൻസാറ്റ് ത്രീ ഡി എസ് ഉപഗ്രഹം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടിന് R L V Lex zero two March ഇരുപത്തിരണ്ടിന് രാവിലെ ഏഴ് പത്തിന് കർണാടകയിലെ ചന്ദ്രദുർഗയിലെ എയറോനോട്ടിക്കൽ ടെക്സ് ലോഞ്ചിലായിരുന്നു R L V Lex zero two പരീക്ഷണം നടത്തിയത്. വിക്ഷേപണത്തിന് ശേഷം പുനരുപയോഗിക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ റോക്കറ്റാണിത്. ബഹിരാകാശത്ത് നിന്ന് തിരിച്ചെത്തുമ്പോഴുള്ള ലാൻഡിംഗ് പരീക്ഷിക്കുന്ന ഈ ദൗത്യം വിജയമായത് ഇസ്രോയ്ക്ക് അഭിമാന നിമിഷമായിരുന്നു. ലാൻഡിങ്ങിനിടെ വേഗം കുറച്ചുകൊണ്ട് റൺവേയിലായിരുന്നു ലാൻഡിംഗ് നടത്തിയത്. നാസയും സ്പേസ് എക്സും ഇതിനകം വിജയിപ്പിച്ച സാങ്കേതിക വിദ്യ കൂടിയാണിത്. അതുകൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നിന് R L V Lex zero three, അതായത് ഇത് ലാൻഡിംഗ് സാങ്കേതിക വിദ്യയുടെ മൂന്നാം പരീക്ഷണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നിനായിരുന്നു നടന്നത്. ചിത്രദുർഗയിൽ അന്നേ ദിവസം രാവിലെ ഏഴ് പത്തിന് പരീക്ഷണം ആരംഭിച്ചിരുന്നു. ആർ എൽ വിയുടെ ഓട്ടോണമിക്സ് ലാൻഡിംഗ് പ്രയാസമായ അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ വെച്ച് നടത്തിയാണ് I S R O ചരിത്രം എഴുതിയത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടിന് എയർ ബ്രീത്തണിംഗ് പ്രൊപ്പൽഷൻ, അതായത് അന്തരീക്ഷ ഓക്സിജൻ ഓക്സിജൻ വലിച്ചെടുത്തുകൊണ്ട് ഇന്ധനം കത്തിച്ച റോക്കറ്റുകൾക്ക് കുതിക്കാൻ കഴിയുന്ന എയർ ബ്രീത്തിംഗ് പ്രൊപ്പൽഷൻ സംവിധാനത്തിന്റെ രണ്ടാം പരീക്ഷണം ജൂലൈ ഇരുപത്തിരണ്ടിന് I S R O വിജയിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലായിരുന്നു പരീക്ഷണം നടന്നത്. ആർ എച്ച് അഞ്ഞൂറ്റി അറുപത് സൗണ്ടിംഗ് റോക്കറ്റിനൊപ്പമായിരുന്നു എയർ ബ്രീത്തണിംഗ് പ്രൊപ്പൽഷൻ സിസ്റ്റം ഘടിപ്പിച്ചിരുന്നത്. എയർ ബ്രീത്തണിംഗ് പ്രൊപ്പൽഷൻ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷണം നടത്തുന്ന നാലാമത്തെ മാത്രം രാജ്യമെന്ന നേട്ടം ഇന്ത്യക്ക് ലഭിച്ചു.
അതുകൂടാതെ തന്നെ പതിനാറാം തീയതി, അതായത് ഓഗസ്റ്റ് പതിനാറാം തീയതി ഇ ഒ എസ് പൂജ്യം എട്ട് satellite I S R O S L V D three വിക്ഷേപണ വാഹനം ഉപയോഗിച്ചുകൊണ്ട് E O S zero eight satellite വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഭൗമ നിരീക്ഷണം ലക്ഷ്യമിട്ടാണ് E O S zero eight satellite I S R O വികസിപ്പിച്ചത്. കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തങ്ങളും പഠിക്കാൻ I S R O നിർമ്മിച്ചതാണ് ഇത്. ഇത് കൂടുതലും സഹായകരമാകുന്നത് അത്തരത്തിലുള്ള പഠനങ്ങൾക്കാണ്. അതേപോലെ തന്നെ പകലും രാത്രിയും ഉപഗ്രഹ ചിത്രങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണം കൂടിയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അതേസമയം ഗഗൻയാൻ വഴി മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കുന്ന ദൗത്യത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി I S R O. H L V M ത്രീയുടെ ഘടകങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന പ്രവൃത്തി ബുധനാഴ്ച ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലായിരുന്നു ആരംഭിച്ചത്. റോക്കറ്റ് പൂർണ്ണ രൂപത്തിലാക്കുന്ന ജോലികൾ തുടങ്ങിയത് ദൗത്യത്തിന്റെ വിളംബരമായി കണക്കാക്കുന്നത്. അടുത്ത വർഷം ആദ്യമായിരിക്കും ആളില്ലാത്ത ക്രൂ മോഡ്യൂൾ വഹിച്ചുകൊണ്ടുള്ള വിക്ഷേപണം നടക്കുക. മുപ്പത് നാൽപ്പത് ദിവസം കൊണ്ട് റോക്കറ്റ് പൂർണ്ണ രൂപത്തിലാകും. റോക്കറ്റിന്റെ മോട്ടോർ ഭാഗം നിർമ്മാണശാലയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് ശ്രീഹരിക്കോട്ടയിലേക്ക് എത്തിച്ചതും. News desk Karma News.